സ്ത്രീ വിഷയത്തിൽ ചെറിയൊരു ചാഞ്ചാട്ടം ഒഴിച്ചാൽ പാപ്പൻ ഇപ്പോഴും പഴയ പാപ്പൻ തന്നെയാണ്.
തൃശൂരിൽ KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. വടകര സ്വദേശി സവാദാണ് അറസ്റ്റിലായത്.
ഇവനെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഇവനെ മനസ്സിലായില്ലേ? ഇല്ല.
ഈ മുഖം ഓർമ്മ ഉണ്ടോ? നോക്കൂ, സൂക്ഷിച്ചു നോക്കൂ. ഓർമ്മ കിട്ടുന്നില്ല. സൈഡിലൊരു വീഡിയോ പ്ലേ ചെയ്യാം. KSRTC ബസ്സിൽ യുവതിക്ക് നേരെ.
ജോയെ, എവിടെയായിരുന്നു? കൊറേ കാലമല്ലോ കണ്ടിട്ട്. എന്താ, സുഖം തന്നെയല്ലേ?
KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ സവാദ് വീണ്ടും അറസ്റ്റിൽ.
ഇവനാള് മോശമില്ലല്ലോ, ഇവന് തന്നെയാ പരിപാടി.
നൂല് കോർക്കാനായിട്ടൊരു സൂചി എന്നാ അതിൽ കൂടെ ഞാനേ കിടത്തൂലടാ.
മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ വെച്ചായിരുന്നു സവാദ് ലൈംഗിക അതിക്രമം നടത്തിയത്. 2023-ൽ സവാദ് സമാനമായ കേസിൽ അറസ്റ്റിലായിരുന്നു.
പ്രധാന പ്രവർത്തന മേഖല ബസ്സിലായിരുന്നെങ്കിലും ഞാൻ ആ ടൈപ്പല്ല.
ഡാടാ, നിന്റെ പഴയ ഉടായ്പ വേല വല്ല ഇവിടെ ഇറക്കിയ നിന്റെ സെന്റർ ബോൾട്ട് ഞാൻ ഊരിയെടുക്കും.
പിടിച്ചു എന്നുള്ളത് നേരാ, പക്ഷെ ആണാണെന്ന് കരുതിയാ പിടിച്ചത്.
ഓ, അപ്പൊ ആണുങ്ങളെ കയറി പിടിക്കും.
ഇവനെ പോലത്തെ ദുഷ്ടന്മാർക്ക് പറ്റിയ സ്ഥലം ജയിൽ തന്നെയാ.
ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയപ്പോൾ സവാദിന് ഒരു വിഭാഗം സ്വീകരണം നൽകിയത് വലിയ വിവാദമായിരുന്നു.
നീ ഒരു 2 ദിവസത്തേക്ക് പുറത്തിറങ്ങണ്ട. എനിക്കിവിടെ ഒന്ന് രണ്ട് സ്വീകരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് സൗകര്യം പോലെ ഞാൻ നിന്നെ വന്ന് കണ്ടോളാം.
വെറുതെ എല്ലാ നാട്ടിലും പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. അന്ന് ആ ലേഡി വന്ന് ഇവിടെ എത്ര വട്ടം അവർ പറഞ്ഞു അവർക്കുണ്ടായ അനുഭവം. അപ്പോഴൊക്കെ അവരുടെ ഡ്രസ്സ് നോക്കിയും അവരുടെ അങ്ങനെയാണ് ആ ലേഡി എല്ലാരും കൂടി ട്രീറ്റ് ചെയ്ത് വിട്ടത്, അല്ലേ?
നേരാണോ ഇതൊക്കെ? പിന്നെ ഇവനെയൊക്കെ വെടിവെക്കണം.
അന്ന് എല്ലാവരും എന്നെ പുച്ഛിച്ചു. എന്നിട്ടിപ്പോ എന്തായി?
എന്റെ കേസിനെ കുറിച്ചൊന്നും ഞാൻ കുറെ എന്റെ അമ്മ CM-ന് എന്താണ് മെയിൽ അയച്ചു. കുറെ അതിന്റെ പിന്നാലെ ഞങ്ങൾ ചോദിച്ചു നടന്നു. ബട്ട് ഒരു രീതിയിലും എനിക്കതിനെ മുന്നിലോട്ടൊന്നും എനിക്ക് അറിഞ്ഞില്ല.
പക്ഷേ ഈ നാട്ടിലെ നിയമങ്ങളുണ്ടല്ലോ, അത് വെറും ഓട്ടക്കലമാണ്. നീതി ചോർന്നു പോകാൻ പഴുതുകളിട്ടിരിക്കുന്ന ഓട്ടക്കലം.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
പിന്നെ നാട്ടുകാരെ ബോധിപ്പിക്കുക, അല്ലാതെ ഗുണമൊന്നുമില്ല.
നാട്ടുകാരെ ബോധിപ്പിക്കണം, ബോധിപ്പിക്കണം.
ഇവനെ അന്ന് വെളുപ്പിക്കാനും ഇവനാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ പുണ്യ പുരുഷൻ എന്ന് പറഞ്ഞു വന്ന കുറെ എണ്ണങ്ങളുണ്ടല്ലോ.
നന്നായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ആ വീഡിയോയിൽ ഒരു നഗ്നതയും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളെന്നല്ല, ഈ നാട്ടിൽ ആരും കണ്ടിട്ടില്ല.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു. വേണ്ട വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട. എന്തായിരുന്നു ഇവിടെ എന്നെ പറഞ്ഞാൽ ഇക്കാര്യത്തിൽ നിന്നെ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഒരു 10-35 പ്രേമം, നാലഞ്ച് ചെറിയ ചെറിയ പീഡനങ്ങൾ, ഇത്രയൊക്കെ നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചത് തെറ്റാടാ. ആ ഒരു ബീക്കിരി പെണ്ണായിട്ട് ക്രിസ്തി പിടിച്ചേന്. ഛ, ഛ, ഛ.